അല്ല നാരായണൻകുട്ടി, ആ സെവൻ എയിൽ തടിച്ച് വെളുത്ത് നല്ല പച്ച ചിരിയുമായി ഒരു പെങ്കൊച്ചിനെ മൂന്നാല് ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ, അത് നമ്മുടെ കെ പി ആറിന്റെ ആരെങ്കിലും ആണോ?
അളിയാ, എന്തൊരു ചരക്കടാ, ഞാനറിഞ്ഞില്ല ഇങ്ങനെ ഒരു തീവ്രമുള്ള.
ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഞമ്മക്കൊരു സിനിമാ പാട്ട് ഓർമ്മ വരികയാണ്. റംസാനിലെ ചന്ദ്രികയോ അറബി പെങ്കൊടി അയകിൻ പൂമ്പൊടി ആരി.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
എന്നിട്ട് സിസ്റ്റർ പേര്?
ബ്രാഡുല.
ബ്രാഡുലേ?
കണ്ടില്ലേ?
കണ്ടു.
എന്നാ പോയിക്കോ.
ആ, ഓക്കെ, thank you.